Hello, welcome back. Just easy ലേണിങ്ങിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാസം 60,000 രൂപ വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു അടിപൊളി ജോലി നിങ്ങളെ കാത്തിരിക്കുന്നു കേട്ടോ. അപ്പം എന്താണ് ആ ജോലി എന്നും എന്താണ് അതിന്റെ ക്വാളിഫിക്കേഷൻ എന്നും എത്ര രൂപയാണ് പേ സ്കെയിൽ എന്നും ആർക്കൊക്കെ അപേക്ഷിക്കാമെന്നൊക്കെ അറിയാൻ വേണ്ടി നമ്മുടെ വീഡിയോ മുഴുവനായിട്ടും കാണുക. So let's go to ആ വീഡിയോ. ഡിസംബർ 29-ാം തീയതി PSCയുടെ വിജ്ഞാപനം വരുന്ന പോസ്റ്റിനെ കുറിച്ചാണ് കേട്ടോ ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ ഡിസംബർ 29-ാം തീയതിയാണ് നമ്മളുടെ ഈ പോസ്റ്റിന്റെ വേക്കൻസീസ് PSC publish ചെയ്യാൻ പോകുന്നത്. അതിന്റെ നോട്ടിഫിക്കേഷൻ ഡിസംബർ 29-ാം തീയതി വരുന്നതാണ്. അപ്പൊ നമ്മുടെ പോസ്റ്റിന്റെ പേരാണ് LSGI. LSGI എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോക്കൽ സെൽഫ് ഗവേണിംഗ് ബോഡീസിലേക്ക് വേണ്ടിയിട്ടുള്ള എന്താണ് വേക്കൻസീസ് ആണ് വന്നിട്ടുള്ളത്. LSGI secretary gazetted post ആണ് കേട്ടോ. അപ്പൊ അതിലേക്കുള്ള നോട്ടിഫിക്കേഷൻ നമ്മുടെ PSC December 29-ാം തീയതി ഡിക്ലെയർ ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പൊ ഡിസംബർ 29 വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു ദിവസമാണ്. അന്ന് നമ്മുടെ PSCയുടെ വെബ്സൈറ്റിൽ നമ്മുടെ ഹോം പേജിൽ കയറി കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷനകത്ത് LSGI എന്നുള്ളൊരു പോസ്റ്റ് അവൈലബിൾ ആയിരിക്കും കേട്ടോ. അപ്പൊ എന്താണ് ഈ LSGI? LSGI secretary എന്നാണ് പോസ്റ്റിന്റെ മുഴുവൻ പേരും വരുന്നത്. LSGI രണ്ട് ടൈപ്പ് ഓഫ് പോസ്റ്റുകളാണ് കേട്ടോ വരുന്നത്. ഏതൊക്കെയാണ്? ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ആണ് നമ്മുടെ ഒന്നാമത്തെ പോസ്റ്റ് എന്ന് പറയുന്നത്, പഞ്ചായത്തിന്റെ അണ്ടറിൽ വരുന്നതാണ്. അതുപോലെ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി ഗ്രാമവികസനം. അപ്പൊ ഇത് രണ്ടുമാണ് LSGIയുടെ അണ്ടറിൽ വരുന്ന പോസ്റ്റുകൾ എന്ന് പറയുന്നത്. നിലവിൽ എത്ര വേക്കൻസീസ് അവൈലബിൾ ആണ് എന്നുള്ളത് നമുക്ക് അറിയില്ല. നമുക്ക് എന്താണെങ്കിലും നമ്മുടെ നോട്ടിഫിക്കേഷൻ വരുന്നത് വരെ കാത്തിരുന്നേ പറ്റുള്ളൂ. അപ്പം വളരെ നല്ലൊരു പോസ്റ്റാണ്, ഗസറ്റഡ് പോസ്റ്റ് ആണെന്നുള്ളതാണ് അതിന്റെ ഹൈലൈറ്റ്. ഒരു ഗസറ്റഡ് ഓഫീസർ ആവുക എന്നുള്ളത് എല്ലാവരുടെയും ഒരു ഡ്രീമാണ് അല്ലേ? അപ്പൊ അത് അച്ചീവ് ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന രണ്ട് പോസ്റ്റുകളാണ് കേട്ടോ LSGI എന്ന് പറയുന്നത്. ഇനി നമുക്കിതിന്റെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള പാർട്ട് ഏതാണെന്ന് നോക്കാം. ഈ പോസ്റ്റിലേക്കുള്ള പേ സ്കെയിൽ എന്ന് പറയുന്നത് 51,400 രൂപ മുതൽ 1,10,300 രൂപയാണ് കേട്ടോ. 51,400 മുതൽ 1,10,300 രൂപയാണ് നമ്മുടെ പേ സ്കെയിൽ എന്ന് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, മാസം നമ്മുടെ അക്കൗണ്ടിലേക്ക് 50,000 രൂപയുടെ മുകളിൽ ക്രെഡിറ്റ് ആവുന്ന ഒരു അവസ്ഥ അല്ലെ? നമ്മൾ എത്ര പെട്ടെന്ന് ലക്ഷാധിപതിയും കോടിപതിയൊക്കെ ആവുന്നുള്ള കാര്യം ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ ഇത്രയും വലിയൊരു സാലറിയാണ് ഇവർ ഓഫർ ചെയ്യുന്നത്. അപ്പൊ എങ്ങനെയൊക്കെ പോയാലും നിങ്ങൾക്ക് അതിന്റെ കട്ടിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞാലും സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഏകദേശം ഒരു 60,000 രൂപയുടെ മുകളിലുള്ള ശമ്പളം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വീഴുന്നതാണ്. ഓക്കെ, അപ്പൊ മാസം നമുക്ക് അത്രയും രൂപ സാലറി ആയിട്ട് കിട്ടും. ഇനി അടുത്ത ചോദ്യം, ആർക്കൊക്കെ അപേക്ഷിക്കാം? ഓക്കെ, ഡിഗ്രി ലെവൽ പരീക്ഷയാണ്. ഡിഗ്രിയുള്ള ഏതൊരു മനുഷ്യനും അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പൊ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഡിഗ്രി ആണ് കേട്ടോ. ഒരു ഡിഗ്രി ലെവൽ പരീക്ഷയാണ്, ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. അപ്പൊ ഡിഗ്രി യോഗ്യതയുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഡിസംബർ 29-നാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്. നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ PSC ഇപ്പോൾ വളരെ ഫാസ്റ്റ് ആയിട്ട് കാര്യങ്ങളൊക്കെ നീക്കാൻ തുടങ്ങിയ കാര്യം എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ.
എന്താണെങ്കിലും പെട്ടെന്ന് തന്നെ പരീക്ഷകൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. എക്സാമും റിസൾട്ടും ഒക്കെ എന്തായാലും ഒരു 1-2 വർഷത്തിനുള്ളിൽ തന്നെ എല്ലാ കാര്യത്തിലും ഒരു തീരുമാനം ആവുക തന്നെ ചെയ്യും. അപ്പോൾ തൊട്ടടുത്ത ദിവസം തൊട്ട് പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. അല്ലാതെ നോട്ടിഫിക്കേഷൻ വരട്ടെ, അപ്ലൈ ചെയ്യാം, ചെയ്ത് കഴിഞ്ഞിട്ട് എന്താ ഹോൾ ടിക്കറ്റ് വരട്ടെ, വന്നിട്ട് പഠിക്കാം, അങ്ങനെ ഒന്നും വിചാരിക്കരുത്. എന്താണ് ഒരുപാട് പേര് എഴുതുന്ന പരീക്ഷയാണല്ലേ. അപ്പൊ എന്താണെങ്കിലും കോമ്പറ്റീഷൻ വളരെ കൂടുതലാണ്. എനി ഡിഗ്രി എന്ന് പറയുമ്പോൾ ഡിഗ്രിക്കാർ വളരെ ഇല്ലാത്തത് വളരെ കുറവാണ് അല്ലേ. അപ്പൊ എന്താണെങ്കിലും നമുക്ക് നല്ല കോമ്പറ്റീഷൻ ഫേസ് ചെയ്യുന്ന ഒരു എക്സാം തന്നെയായിരിക്കും. So from the next day prepare ചെയ്യാൻ തുടങ്ങുക. ഇനി എന്താണ് പഠിക്കേണ്ടത്, എന്താണ് ഇതിന്റെ syllabus? Syllabus officially PSC declare ചെയ്തിട്ടില്ല, നോട്ടിഫിക്കേഷൻ വന്നൊക്കെ കഴിയുമ്പോൾ വരുമായിരിക്കും കേട്ടോ. അപ്പൊ എന്താണെങ്കിലും നമ്മൾ ഡിഗ്രി ലെവൽ സിലബസ് ആണ് പഠിക്കേണ്ടത്. ഡിഗ്രി ലെവൽ പരീക്ഷ ആയതുകൊണ്ട് തന്നെ ഡിഗ്രി ലെവൽ ടോപ്പിക്കുകൾക്ക് കൂടുതൽ സ്ട്രെസ് കൊടുത്ത് തന്നെ പഠിക്കുക. നമ്മുടെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ഒക്കെ നമ്മൾ പഠിച്ചതാണ് അല്ലേ. അപ്പൊ ആ ഒരു സിലബസ് തന്നെ എടുത്തു വെച്ചിരുന്നെങ്കിൽ പഠിച്ചാൽ മതി. അപ്പൊ അതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ടുള്ള കാര്യങ്ങൾ എക്സ്ട്രാ ഒന്ന് രണ്ട് സാധനം കൂടെ വരും. നമ്മുടെ പഞ്ചായത്തി രാജ്, അതുപോലെ തന്നെ അർബൻ അഫെയർ, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ എക്സ്ട്രാ കയറി വരുമെന്ന് മാത്രമേ ഉള്ളൂ ആ പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടത്. ബാക്കിയുള്ളതൊക്കെ സെയിം തന്നെ ആയിരിക്കും. ഡിഗ്രി ലെവൽ ടോപ്പിക്കുകൾക്ക് കൂടുതൽ സ്ട്രെസ് കൊടുത്ത് പഠിക്കുക. ഓക്കെ, ഇനി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ആയിട്ടോ അല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി ആയിട്ടോ ഒക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിലും അഡീഷണൽ ഡയറക്ടർ പോസ്റ്റ് വരെ എത്താൻ സാധിക്കുന്ന ഒരു പോസ്റ്റാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ പ്രൊമോഷൻസ് ഒക്കെ കിട്ടാനും അഡീഷണൽ ഡയറക്ടർ വളരെ ഉയർന്ന ഒരു പോസ്റ്റാണ് അല്ലേ. ആ പോസ്റ്റ് വരെ എത്താനും സാധിക്കുന്ന ഒരു ഓപ്പർച്യൂണിറ്റി തന്നെയാണിത്, വിട്ട് കളയരുത് കേട്ടോ. അപ്പൊ ഇനി ഒരു കാര്യം കൂടെ പറയട്ടെ, എന്താണെങ്കിലും ഡിഗ്രി ലെവൽ പരീക്ഷയാണെന്ന് ഞാൻ പറഞ്ഞു, ഗസറ്റഡ് പോസ്റ്റിലേക്കാണ് നടത്തുന്നതെന്ന് പറഞ്ഞു, നല്ലൊരു അടിപൊളി സാലറി സ്കെയിലും അവർ ഓഫർ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എന്താണെങ്കിലും ജോലി അത്ര സിമ്പിൾ ആവില്ല എന്നും കൂടെ അറിയാം കേട്ടോ. ജോലിക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും അതിൻ്റെതായ സീരിയസ്നെസ്സും എല്ലാം തന്നെ ഉണ്ടാവും. പക്ഷെ നമ്മൾ അതൊന്നും ഇപ്പൊ ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നാളെ എന്ത് സംഭവിക്കും എന്ന് ഓർത്തിട്ട് നമ്മൾ ഇപ്പോഴേ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ജോലി കിട്ടിക്കഴിയുമ്പോൾ എല്ലാ ജോലിക്കും അതിൻ്റെതായ പോസിറ്റീവ്സും നെഗറ്റീവ്സും ഉണ്ട് അല്ലേ. അപ്പൊ നമുക്ക് എന്താണെങ്കിലും ഇത്രയും സാലറി തന്ന് ഗവൺമെന്റ് നമ്മളെ ഹയർ ചെയ്യുന്നുണ്ടെങ്കിൽ they are expecting something, എന്താ പറയുക, ഗ്രേറ്റ് ഫ്രം അസ് എന്ന് തന്നെ പറയണം. അപ്പൊ എന്താണെങ്കിലും നമ്മുടെ അടുത്തുനിന്ന് വലുതെന്തോ അവർ പ്രതീക്ഷ കൊണ്ടാണ് നമ്മളെ ഹയർ ചെയ്യുന്നത്. സോ അതിൻ്റെതായിട്ടുള്ള എന്താണ് എല്ലാ ബുദ്ധിമുട്ടുകളെല്ലാം ആ ജോലിക്ക് ഉണ്ടാവും. പക്ഷെ അതൊന്നും ബോധർ ചെയ്യാതിരിക്കുക. നമ്മുടെ മുന്നിൽ ഇപ്പം ആ എക്സാം LSGI എന്നുള്ള എക്സാം എങ്ങനെ ക്രാക്ക് ചെയ്യാം എന്നുള്ളൊരു കാര്യം മാത്രം ചിന്തിച്ചാൽ മതി. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, കൂടുതൽ കുട്ടികളും ചിന്തിക്കുന്ന ഒരു കാര്യം, അയ്യോ എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല, എനിക്കിതൊന്നും പാസ്സാവാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, അങ്ങനത്തെ ചിന്താഗതികളൊന്നും വെക്കാതിരിക്കുക കേട്ടോ. കാരണം നമുക്ക് പറ്റാത്തതായിട്ട് സത്യം പറഞ്ഞാൽ ഒന്നുമില്ല. എനിക്ക് 10th level exam മാത്രമേ എഴുതാൻ പറ്റുള്ളൂ, എനിക്ക് 12th level മാത്രമേ എഴുതാൻ പറ്റുള്ളൂ, ആ ധാരണയൊക്കെ എടുത്തങ്ങ് കളയുക. ഓക്കെ, നമുക്ക് എന്താണെങ്കിലും നമ്മുടെ തലയിൽ വിധിച്ചിട്ടുള്ള ജോലി നമുക്ക് കിട്ടുക തന്നെ ചെയ്യും. അത് ചിലപ്പോൾ നമ്മളെ ഒരു നിമിഷത്തെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ മൈൻഡിനെ ഒന്ന് മാറ്റി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് എന്തും അച്ചീവ് ചെയ്യാൻ സാധിക്കും. ഈ ഭൂമിയുടെ അണ്ടറിലുള്ള എന്ത് നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കും, നമുക്ക് ആ ഒരു will power ഉണ്ടെങ്കിൽ എന്നാ പറയുക. സോ നമുക്കൊരു ഡിഗ്രി ലെവൽ പരീക്ഷയായിട്ട് മാത്രം ഇതിനെ കാണുക. ഇതിന്റെ സാലറിയും ഇതിന്റെ കാര്യങ്ങളും ഡീറ്റെയിൽസും ഒന്നും ആലോചിക്കേണ്ട.
ഡിഗ്രി ലെവൽ സിലബസ് എടുത്ത് വെക്കുക, ഓരോ ടോപ്പിക് വൈസ് ആയിട്ട് എഴുതുക, ഓരോ ടോപ്പിക്കായിട്ട് എടുത്ത് പഠിക്കുക, ഇൻഡെപ്ത് ആയിട്ട് പഠിക്കണം കേട്ടോ. കാരണം ഡിഗ്രി ലെവൽ എക്സാം ആകുമ്പോൾ കുറച്ചും കൂടെ ക്വസ്റ്റ്യൻസ് ഒരു മോഡറേറ്റ് ടു ഡിഫിക്കൽട്ട് ലെവലിലേക്ക് ഉയർന്നതാവാം. അതുകൊണ്ട് കുറച്ചും കൂടെ ഇൻഡെപ്ത് ആയിട്ട് പഠിക്കുക. ഡിസംബർ 29 ആവാൻ വെയിറ്റ് ചെയ്യരുത് കേട്ടോ. നേരത്തെ തന്നെ പ്രിപ്പയർ ചെയ്ത് തുടങ്ങിക്കോളൂ. ഒരു ടൈം ടേബിളൊക്കെ സെറ്റ് ചെയ്ത് പോട്ടെ, ഡിസംബർ 29 കഴിഞ്ഞിട്ട് തുടങ്ങിയാലും മതി. ജനുവരി 1-ാം തീയതി പുതിയൊരു വർഷം പുതിയൊരു തീരുമാനം, ഞാൻ LSGI നേടിയിരിക്കും എന്നുള്ളൊരു ഒരു സെൽഫ് ഗോളോട് കൂടി സ്റ്റാർട്ട് ചെയ്യുക. അപ്പം ഇതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുക. ഈ വർഷം എന്താണെങ്കിലും നമ്മുടെ ജസ്റ്റ് ഈസി ലേണിംഗ് കുടുംബത്തിലെ കുട്ടികൾക്കെല്ലാം ഈ പോസ്റ്റ് ക്ലിയർ ചെയ്യാൻ സാധിക്കണം കേട്ടോ. അപ്പം അതിൻ്റെ രീതിക്കുള്ള രീതിയിൽ തന്നെ നിങ്ങളുടെ പ്രിപ്പറേഷൻസും സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങളെ കൊണ്ട് പറ്റാവുന്നതേ ഉള്ളൂ എന്നേ. Nothing is impossible, which means I am possible എന്നാ പറയുന്നത്. ഇമ്പോസിബിൾ എന്ന് എഴുതുന്ന കണ്ടിട്ടില്ലേ? I am possible. നമുക്ക് പറ്റാത്തതായിട്ട് ഒന്നുമില്ല. സോ എടുക്കുക, ഓരോ ടോപ്പിക് ബൈ ടോപ്പിക് ആയിട്ട് പഠിക്കുക. എന്താണെങ്കിലും നമുക്കിത് കിട്ടുക തന്നെ ചെയ്യും. പഠിക്കാൻ പ്രയാസം തോന്നുന്ന സമയത്ത് അതിൻ്റെ സാലറി ഒന്ന് നോക്കിയാൽ മതി, നമുക്കൊരു സന്തോഷമൊക്കെ തോന്നും. എല്ലാ മാസവും 30 ദിവസം കണ്ണടച്ച് തുറക്കുമ്പോൾ അങ്ങ് തീരും. 30-ാമത്തെ ദിവസം നമ്മുടെ എന്താണ് അക്കൗണ്ടിലേക്ക് 60,000 രൂപ ക്രെഡിറ്റ് ആയി എന്നുള്ള മെസ്സേജ് കാണുമ്പോൾ ഉള്ളൊരു സന്തോഷം ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമുക്ക് എന്തുമാത്രം നമ്മുടെ കഷ്ടപ്പാടിനൊക്കെ ഒരു വില ആ സമയത്ത് നമുക്ക് ഫീൽ ചെയ്യില്ലേ? സോ അതുകൊണ്ട് എന്താണെങ്കിലും ഈ പ്രാവശ്യത്തെ ഈ എക്സാം നമ്മൾ കട്ടക്കിരുന്ന് പഠിച്ചങ്ങ് വാങ്ങിക്കണം കേട്ടോ. അപ്പൊ ഇതിന്റെ കാര്യങ്ങളൊക്കെ ഒന്നും കൂടെ പറയാം. ഡിസംബർ 29-നാണ് വിജ്ഞാപനം വരുന്നത്. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കൺഫർമേഷന്റെ ഡേറ്റ് വരുമ്പോഴും കൺഫേം ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ പ്രിലിംസും മെയിൻസും ഉണ്ടായിരിക്കുമോ അല്ലെങ്കിൽ ഒറ്റ പരീക്ഷ ആയിരിക്കുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഇതുവരെ തീരുമാനമായിട്ടില്ല. അപ്ലൈ ചെയ്യുന്ന കുട്ടികളുടെ എണ്ണം അനുസരിച്ചിട്ടൊക്കെ ആയിരിക്കും അത് തീരുമാനിക്കുന്നത് കേട്ടോ. ഇപ്പൊ ചിലപ്പം കൂടുതൽ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പല ഘട്ടങ്ങളിലായി പരീക്ഷ നടത്തേണ്ടതായിട്ട് വരും. അങ്ങനെയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രിലിംസും മെയിൻസുമായിട്ട് നടത്താം. ഇനി PSCയുടെ പുതിയ തീരുമാനം അനുസരിച്ച് ഇപ്പം എല്ലാം ഒരു പരീക്ഷയായിട്ടാണല്ലോ വരുന്നത്. അതുകൊണ്ട് നമുക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. എന്തായാലും സിംഗിൾ എക്സാം ആവാൻ അങ്ങ് പ്രാർത്ഥിച്ചു. സിംഗിൾ എക്സാം ആണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് ഒരു എക്സാം എഴുതിയാൽ മതിയല്ലോ. അല്ലെങ്കിൽ രണ്ടെണ്ണമൊക്കെ എഴുതിയിട്ട് ലിസ്റ്റിലൊക്കെ കയറാതെ പോകുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഡിസപ്പോയിന്റ്മെന്റ് വരും. സോ മിക്കവാറും സിംഗിൾ എക്സാം ആയിട്ട് തന്നെ നടത്താം. പിന്നെ ബാക്കിയെല്ലാം നമുക്ക് PSC ചെയർമാനെ വിടാം. അപ്പോൾ LSGI secretary രണ്ട് പോസ്റ്റുകളിലേക്കാണെന്ന് അറിഞ്ഞിരിക്കുക. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഉണ്ട്, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി ഉണ്ട്. അതുപോലെ തന്നെ അതിന്റെ പേ സ്കെയിൽ എന്ന് പറയുന്നത് 50,000 ടു 1 ലക്ഷം രൂപയാണ്. ആവറേജ് ഒരു 60,000 പെർ മന്ത്ലി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഹയർ പോസ്റ്റ്, ഏറ്റവും ഉയർന്ന പോസ്റ്റ്, അഡീഷണൽ ഡയറക്ടർ പോസ്റ്റ് വരെ സ്ഥാനക്കയറ്റം ലഭിക്കാവുന്ന ഒരു അടിപൊളി ഗസറ്റഡ് പോസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. പുതിയൊരു നോട്ടിഫിക്കേഷൻ വരുന്നത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് അത് എന്താണ് ആ പോസ്റ്റ് എന്നും അതിന്റെ ഇമ്പോർട്ടൻസ് എന്തുമാത്രം ഉണ്ടെന്നും അത് അപ്ലൈ ചെയ്യണോ വേണ്ടയോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതങ്ങ് മാറിക്കോട്ടെ എന്ന് കരുതിയിട്ടൊരു വീഡിയോ ആക്കിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങളുടെ സജഷൻസ് എല്ലാം അറിയിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.